മാറ്റണം. അപ്പോഴും ആദ്യം എന്ത് ചെയ്യണം? ഹാൻഡ് ബ്രേക്ക് ഇട്ടിട്ട് വേണം പാർക്ക് മോഡിലേക്ക് മാറ്റാൻ.
ആ.
വണ്ടി ആദ്യം ന്യൂട്രലാക്കണം. ന്യൂട്രലായി എന്നിട്ട് ഹാൻഡ് ബ്രേക്ക് ഓൺ ചെയ്യണം. എന്നിട്ട് വേണം പാർക്കിലേക്ക് മാറ്റാൻ.
ഹാൻഡ് ബ്രേക്ക് പൊക്കിക്കൊണ്ട് വേണോ
ആ, പൊക്കി വെച്ചിട്ട് വേണം, ഹാൻഡ് ബ്രേക്ക് ഇട്ടിട്ട് വേണം പാർക്കിലേക്ക് മാറ്റാൻ.
പാർക്കിടാൻ?
അതെ.
നമ്മൾ നിർത്തുമ്പോൾ.
ആ,
വണ്ടി നിർത്തി ഡോറ് തുറന്ന് സാർ ഇറങ്ങി പോകുമ്പോൾ ചെയ്യേണ്ട കാര്യമാണ്.
ആ.
ആദ്യം ഹാൻഡ് ബ്രേക്ക് ഇടണം, അതിനുശേഷം പാർക്ക് ഇടണം, അതിനുശേഷം ബ്രേക്കിൽ നിന്ന് കാലെടുക്കണം, എന്നിട്ട് സീറ്റ് ബെൽറ്റ് ഊരി സാറ് ഡോറ് തുറന്ന് എങ്ങോട്ടാണ് പോകേണ്ടത് അങ്ങോട്ട് പോയിട്ട് തിരിച്ചു വരുക.
ഉം. ഉം.
മനസ്സിലായോ?
ഓക്കെ.
എന്തിനായിരിക്കും പാർക്ക് ഇടുന്നത്?
പാർക്കിടുന്ന നമ്മൾ നിർത്താൻ വേണ്ടി.
പാർക്ക് ഇടുന്നത് നമ്മൾ വണ്ടി ഉരുണ്ട് പോകാതിരിക്കാൻ വേണ്ടി.
ആ.
ഓക്കെ ആണോ?
ഓക്കെ.
നമുക്കൊന്ന് മുന്നോട്ടൊന്ന് എടുത്ത് നോക്കാം.
പതുക്കെ നോക്കാം അല്ലേ?
അതിനു മുമ്പ് ഒന്ന് റൈറ്റ് ഒന്ന് ഫുള്ള് സ്റ്റിയറിംഗ് ഒന്ന് തിരിച്ച്, ഫുള്ള് തിരിച്ച് നോക്കട്ടെ അറിയാമെന്ന്.
ലെഫ്റ്റിലേക്കൊന്ന് തിരിച്ച്, റൈറ്റിലേക്കൊന്ന് തിരിച്ച് ഫുള്ള്. ഇനി നേരെ ആക്കിക്ക് സ്റ്റിയറിങ്. ആയാ?
എങ്ങനെ മനസ്സിലായി സാറിന് അത് നേരെയാണെന്ന്?
നേരെ നേരെയായില്ലല്ലേ?
ഇപ്പം ആയാ?
ഇപ്പം നേരെയാണോ
ഇപ്പോഴും ആയിട്ടില്ല.
സാർ? ഏതെങ്കിലും ഒരു സൈഡിലോട്ട് ഫുള്ള് തിരിച്ച് തീർത്തേ സ്റ്റിയറിങ്. ഏതെങ്കിലും ഒരു സൈഡിലോട്ട് ഫുള്ള് തിരിച്ച് തീർത്തേ.
റൈറ്റോട്ട് തിരിച്ചു.
ആ, തിരിച്ച് ഫുള്ള് തീർന്നോ?
ആ.
ഇനി തിരിക്കാൻ പറ്റുമോ?
ആ ആ.
ആ എംബ്ലം കണ്ട, ആ എംബ്ലം രണ്ടു വട്ടം മടിയിൽ വരുന്ന രീതിയിൽ ഒന്ന്
ഒന്ന് മതി.
മതി.
അപ്പം ടയർ നേരെയാണ്.
ഓക്കെ ആണോ? മനസ്സിലായോ?
സ്റ്റിയറിങ് അങ്ങോട്ട് പോകുന്നു.
അങ്ങനെയല്ല സാർ, ഏതെങ്കിലും ഒരു സൈഡിലേക്ക് ഫുള്ള് തിരിച്ചു.
ആ.
സാറിന് അറിയത്തില്ല ഇത് ടയർ നേരെയല്ലെന്ന് ആണോന്ന് അറിയില്ല.
ആ.
എനിക്ക് നേരെ ആക്കിയേ പറ്റുള്ളൂ എന്ന് വിചാരിച്ചാ ഇത് കണ്ട, ഈ ലെഗ് മടിയിൽ വരുന്ന രീതിയിൽ രണ്ട് പ്രാവശ്യം കൊണ്ടുവന്നാൽ മതി.
ആ, ഇങ്ങനെയല്ലേ?
ഒന്ന് കണ്ട, ഒന്ന്, ഇനി ഒന്നുകൂടെ കൊണ്ടുപോവാ. അപ്പം ടയർ നേരെയാണ്.
നേരെ പിടി സ്റ്റിയറിങ്.
നിർത്തിയിട്ടിരിക്കുമ്പോൾ സാറിന് ഈ ടയർ ഇത് എങ്ങോട്ടാണെന്ന് അറിയില്ലെങ്കിൽ ഏതെങ്കിലും ഒരു സൈഡിലേക്ക് മുഴുവൻ തിരിച്ചിട്ട് രണ്ട് പ്രാവശ്യം ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ ടയർ നേരെയാവും.
ആ. നേരെ. ഉം.
ടയർ നേരെയാവും. ഓക്കെയാണ്.
ഓക്കെ.
ഇൻഡിക്കേറ്റർ എവിടെയായി വണ്ടിയുടെ?
ഇൻഡിക്കേറ്റർ ഇതാ.
ആ, ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ എന്നിട്ട് അത് റൈറ്റ് ആണ്. ലെഫ്റ്റ് ഇട്ട് ഓഫ് ചെയ്ത് ബലം കൊടുത്താൽ വീണ്ടും ഓപ്പോസിറ്റ് സൈഡിൽ തെളിയും.
അപ്പുറത്ത് പോകും അല്ലേ?
ഇത് കണ്ട, ഇത് പ്രോപ്പറായിട്ട് ലെഫ്റ്റ് ഇട്ട് ഓഫ് ചെയ്ത്, സാറ് ബലത്തിലാണ് ഓഫ് ചെയ്യുന്നതെങ്കിൽ അപ്പുറത്ത് തെളിയും 3 സെക്കൻഡ് നേരത്തേക്ക്.
ഉം.
ഇങ്ങോട്ട് ബലം കൊടുത്താൽ ഇവിടെ തെളിയും 3 സെക്കൻഡ് നേരത്തേക്ക്.
അപ്പം അത് ഒരു വിരലിന് ഇട്ടാൽ മതി അല്ലേ?
ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ എന്നിട്ട് സാറ്, അത് റൈറ്റ്. ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് ഇട്ട് താഴേക്ക്, അത് തന്നെ ഓഫ് ചെയ്തേ, അത്രേ ഉള്ളൂ. റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് ഓഫ് ചെയ്തേ, അത്രേ ഉള്ളൂ. നമുക്കൊന്ന് മുന്നോട്ടെടുത്ത് നോക്കാം.
ഉം.
അതിനകത്തിലാണ് കിടക്കുന്നത്, ന്യൂട്രാ കിടക്കുന്നത്.
ആ
ന്യൂട്രലാണ് കിടക്കുന്നത്. ഡ്രൈവായി. ഇനി എന്ത് ചെയ്യണം?
ബ്രേക്ക് ഒന്ന് പതുക്കെ.
അല്ല, ഹാൻഡ് ബ്രേക്ക് ഓഫ് ചെയ്യണം. ഇതേ ഹാൻഡ് ബ്രേക്കിൻ്റെ വാർണിംഗ് ലൈറ്റ് കളിഞ്ഞ് കിടക്കുന്നുണ്ട്, P എന്ന് എഴുതിയിട്ട്.
ആ,
ഹാൻഡ് ബ്രേക്ക് ഓഫ് ചെയ്തേ.
ആയിക്കട്ടെ
ഓക്കെ അല്ലേ?
ആയി. ഇനി എന്ത് ചെയ്യണം?
ആയിക്കട്ടെ. ഇപ്പം നമുക്ക് ഇങ്ങോട്ട് മാറണം ഇച്ചിരി.
നമ്മുടെ വണ്ടി എങ്ങനെ നിൽക്കുന്നതെന്ന് നോക്ക്. നമുക്ക് എങ്ങോട്ടാണ് മാറേണ്ടത്? അപ്പോൾ ഇൻഡിക്കേറ്റർ ഇടണ്ടേ? ആ, ബാക്കിൽ വണ്ടി വരുന്നുണ്ടോ എന്ന് നോക്കണ്ടേ? ഇനി പോവാ.
പതുക്കെ നോക്കാം അല്ലേ?
ഞാൻ പതുക്കെ പതുക്കെ മുന്നോട്ട് എടുക്ക്.
ആക്സിലേറ്ററിലോട്ട് കാല് പോകണ്ട. ബ്രേക്കിൽ നിന്ന് കാലെടുക്കുമ്പോൾ തന്നെ വണ്ടി മൂവ് ചെയ്യാൻ തുടങ്ങും. ബ്രേക്കിൽ തന്നെ കാല് വെച്ചോണം, ബ്രേക്കിൽ നിന്ന് എടുത്തോണ്ട് ഓടരുത് കേട്ടോ.
ആ,
ഓക്കെ അല്ലേ? ആ
ഇങ്ങോട്ട് കയറട്ടെ.
ആ, കയറിയല്ലോ.
ആ സാറ് ദീർഘശ്വാസമൊന്നും എടുക്കണ്ട കേട്ടോ.
ആ,
ഇപ്പം പേടിച്ചാ സാറ് ചെയ്യുന്നത്, പേടിക്കാതെ ഫ്രീ ആയിട്ട് ചെയ്യ്.
ആ ഇൻഡിക്കേറ്റർ ഓഫ് ചെയ്തേക്ക്. ആ, അത്ര.
അത്രേ ഉള്ളൂ. ആക്സിലേറ്റർ കൊടുക്കരുത് കേട്ടോ, വണ്ടി മൂവ് ചെയ്തോളും കണ്ടാ.
ആ, ഇല്ല,
സാറിനെ ഞാൻ വലിച്ചോണ്ടാ വണ്ടി ഓടുന്നത്. ആ വേഗത ഇച്ചിരി കുറയ്ക്കണമെങ്കിൽ എന്ത് ചെയ്യണം?
ബ്രേക്ക് ചവിട്ടണം.
ഇച്ചിരി ഒന്ന് കുറച്ച് നോക്കിക്കേ, കുറയുന്നുണ്ടോ? ആ കണ്ടാ? ആ
നമുക്കിത് അവിടെ നിന്ന് ഒതുക്കി നിർത്തണം, മതിലിൻ്റെ അവിടെ. എന്ത് ചെയ്യണം സാറേ? നമ്മളിപ്പോൾ റോഡേ കൂടെ ഓടുന്ന വണ്ടിയാ. എന്ത് ചെയ്യണം ഒതുക്കി നിർത്തണമെങ്കിൽ?
ഒരു സൈഡ് ചേർക്കണം ഞാൻ.
ഇൻഡിക്കേറ്റർ ഇടണം ആദ്യം. ആ, എന്നിട്ട് സൈഡ് ഒതുക്കി നിർത്തിക്കുക സാറൊന്ന്. ആ പുല്ലിനകത്ത് കയറ്റണ്ട, അവിടെ നിന്ന് സൈഡ് ഒതുക്കി നിർത്തിയാൽ മതി. നേരെ ആക്കിയിട്ട് കൊടുക്ക്. നേരെ ആയില്ല. നേരെ ആയ വണ്ടി. ആ, പോവാം. വീണ്ടും പോകണമെങ്കിലാ ഓടരുത്, ഇൻഡിക്കേറ്റർ ഇടണം.
എല്ലാം സമാധാനത്തിൽ ആലോചിച്ച് ചെയ്താൽ മതി സാറേ.
ഇനി പോട്ടെ.
സാറ് ധൃതിയൊന്നും വെക്കണ്ട കേട്ടോ.
ആ,
സാറിന് എന്ത് പ്രായമുണ്ട് ഇപ്പം?
60 60 കഴിഞ്ഞു.
60 വയസ്സേ ഉള്ളൂ അല്ല? അപ്പം എൻ്റെ പ്രായം ശംഭുവിനെക്കാട്ടി ഒരു വയസ്സിന് ഇളയത് അല്ലേ ശംഭു?
ആ, 61,
അതെ അതെ അതെ.
62ആകുന്നു.
ആ
എവിടെ നോക്കിയാ സാറേ നമ്മൾ ഡ്രൈവ് ചെയ്യേണ്ടത്?
നേരെ നോക്കിപ്പോ
ആ, എന്നാ അങ്ങനെയല്ല, നമ്മളിത് ഇവിടെയാണ് നോക്കേണ്ടത്. ഇങ്ങനെ ഫ്രണ്ടിൽ, ഇതിവിടെ ഇവിടെ ഇവിടെ സെൻറ്ററിൽ, ഇത് ഇവിടെ കണ്ടാ, ഇതെങ്ങോട്ടാണോ അങ്ങോട്ടാണ് വണ്ടി ഓടുന്നത്.
ഈ സൈഡ് നോക്കാം. ഇവിടെ നോക്കാം. ആ,
വളയ്ക്കുമ്പോഴും തിരിക്കുമ്പോഴും എല്ലാം ശ്രദ്ധ ഇവിടെയാണ് വരേണ്ടത്. ഇത് നമ്മുടെ സൈഡ് കീപ്പ് ചെയ്ത് വേണം പോവാൻ.
ഇവിടെ വരണം അല്ലേ? ഈ സൈഡ് നോക്കണം, അല്ല നേരെ ഇങ്ങനെ നോക്കണ്ട.
ആ, അങ്ങനെ സെൻറ്ററിൽ. അല്ലല്ല, അങ്ങനെ നോക്കിയാൽ സാറ് വലത്തേക്ക് കൊണ്ടുപോകും വണ്ടി.
അല്ല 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 അല്ല.
ഇപ്പം ഈ വളവ് കണ്ടാ, വലത്തോട്ടല്ലേ വളവ്?
എന്നെ പഠിപ്പിച്ചിരിക്കുന്നതാണല്ലോ, സ്ട്രേറ്റ് നോക്കണമെന്നോ?
ഉം.
അല്ല, ഇങ്ങനെയാ നോക്കേണ്ടത്. ഇത് നോക്കിയാ സാർ, ഇപ്പൊ ഇത്
ചരിഞ്ഞ്
ആ,
വലത്തോട്ടാ വളവ്. സാർ ഇവിടെ നോക്കി എന്തുമാത്രം സ്ഥലം ഇനി മുന്നിൽ കിടപ്പുണ്ട്. ആ സ്ഥലം തീരുന്നതനുസരിച്ച് ഇവിടുന്ന് വലത്തോട്ട് വണ്ടി മാറ്റിയാൽ മതി.
കുറ കുറ
സ്ഥലം കുറയാൻ തുടങ്ങിയാണ്ട, അപ്പൊ പതുക്കെ പതുക്കെ മാറ്റിയാൽ മതി.
ആ
അപ്പൊ നമ്മൾ ഈ സൈഡിൽ തന്നെ ആയിരിക്കും.
അപ്പുറത്തോട്ട് പോകത്തില്ല, റൈറ്റിലോട്ട്.
സാർ അവിടെ നോക്കി എന്തോട്ട് പറഞ്ഞാൽ കൂടുതൽ തിരിക്കും.
അങ്ങോട്ട് പോകും അല്ലേ?
ആ, വലത്തോട്ട് കൂടുതൽ കയറും. പതുക്കെ ഒന്ന് ആക്സിലേറ്റർ കൊടുത്ത് നോക്ക്. കാല് കുനിഞ്ഞ് നോക്കണ്ട, വലത്തോട്ട് മാറ്റിയ ആക്സിലേറ്റർ ആണ്.
അല്ല, ഞാൻ ചെരുപ്പൊന്ന് മാറ്റിക്കോട്ടെ.
ആ
അതുകൊണ്ടാ.
പോട്ടെ, ഒന്ന് ആക്സിലേറ്റർ കൊടുത്ത്.
സാറ് നമ്മുടെ ആവശ്യമൊന്നും ഇല്ലായിരുന്നല്ലേ ശംഭു?
ആ, ഇല്ല, ഇനി ഒന്ന് സ്ലോ ചെയ്ത് നോക്കി വണ്ടി.
സ്ലോ ചെയ്, നല്ലപോലെ സ്ലോ ചെയ്. സ്ലോ ചെയ്തില്ല, ചെയ്തില്ല. സാറ് ബ്രേക്ക് പ്രസ് ചെയ്യാതെ വണ്ടി സ്ലോ ആവില്ല.
ഇല്ലല്ലേ?
ബ്രേക്ക് പ്രസ് ചെയ്താലേ വണ്ടി സ്ലോ ആകത്തുള്ളൂ. സാറ് അതേന്ന് കാല് മാറ്റിയെന്നും പറഞ്ഞ് സ്ലോ ആവില്ല. കണ്ടാ, ഇപ്പോഴാണ് സ്ലോ ആയത്. ഇനി നീങ്ങിക്ക്, ആക്സിലേറ്റർ കൊടുത്തേ സാറ്. കൊടുക്ക്,
ശകലം കൊടുത്താൽ പോരെ?
ഇല്ല കൊടുക്ക്.
സാറ് ധൈര്യത്തെ കൊടുക്കും സാറേ.
സാറ് ഭയന്നൊന്നും ചെയ്യണ്ട.
സാറ് ആ വണ്ടി തട്ടിയ പിന്നെ
ഇനി വണ്ടിയുടെ സ്പീഡൊന്ന് കുറച്ച് കുറയുന്നെന്ന് സാറിന് ഫീൽ ചെയ്യുന്നവരെ ബ്രേക്കിൽ പ്രസ് കൊടുക്ക്.
ആ ആ
കുറയുന്നുണ്ടാ? ഓക്കെ, ഇനി പോട്ടെ, ആക്സിലേറ്റർ കൊടുത്ത് പോട്ടെ.
വണ്ടി ഒന്ന് ഉറങ്ങി കഴിഞ്ഞാൽ പിന്നെ
സാറ് കൊടുത്ത് ആക്സിലേറ്റർ കൊടുക്ക്.
സാറ് വണ്ടിയാകുമ്പോൾ ഒരേയും തട്ടും മുട്ടും എല്ലാം ചെയ്യും സാറേ. മനഃപൂർവ്വം നമ്മൾ ചെയ്യുന്നതല്ലല്ലോ, ആണോ?
ആ ആ
ആ
സ്ലോ ചെയ്ത വണ്ടി പോട്ടെ, ആക്സിലേറ്റർ കൊടുക്ക്. നല്ല അസലായിട്ട് ഓടിക്കുന്ന ആളാണ് ഞങ്ങളെ വിളിച്ചു വരുത്തിയത്.
അതാണ് ഞാനും ആലോചിക്കുന്നത്. സാറിനെ പറഞ്ഞ് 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 നെഗറ്റീവ് ആക്കി വെച്ചിരിക്കും അല്ലേ സാറേ? അതാണ് സാറിന് സംഭവിച്ചിരിക്കുന്നത്.
ഓടിപ്പിക്കുകയല്ല, അതല്ലേ
എന്തിനാ വിളിച്ചത്?
അതല്ല പ്രശ്നം.
സത്യത്തിൽ എന്തിനാ വിളിച്ചത്? സാറ് പയ്യെ രാത്രി ഈ വണ്ടി എടുത്തോണ്ട് നേരെ ആലപ്പുഴയ്ക്ക് വന്നാൽ മതിയായിരുന്നു.
ഇത് ആ
പിള്ളേരല്ലേ, ചെറുക്കന് വലിയ കുഴപ്പമില്ലേ.
ഉം.
മക ഈ പെമ്മറത്തിയാ ഏറ്റവും
അത് സാറിനോടുള്ള ഇഷ്ടം കൊണ്ടാ സാറേ.
ആ
സാറത് ടെൻഷൻ അടിക്കണ്ട.
ഈ വണ്ടിയെ സാറിന് എന്താ അബദ്ധം പറ്റിയെന്ന് ഞാൻ പറഞ്ഞുതരാം. ഈ വണ്ടിക്ക് ഇച്ചിരി പെർഫോമൻസ് കൂടിയ സൈസാ.
ആ ആ
ഇത് GT line എന്ന് പറഞ്ഞ വേറൊരു വേർഷനായത് എൻജിൻ. സാർ ഇവിടെ നിർത്തിക്കേ, ജസ്റ്റ് ഒന്ന് സൈഡ് ഒതുക്കി ഒന്ന് നിർത്തിക്കേ. അവിടെ നിർത്തു വണ്ടി. ഇത് കണ്ട, ഈ എഞ്ചിന് നല്ല പെർഫോമൻസ്. ഇത് ഒരു കയറ്റമാണ്. സാറ് ബ്രേക്കിൽ നിന്ന് കാലെടുത്താലും ഈ വണ്ടി സാറിനെ വലിച്ചോണ്ട് മേളിലേക്ക് കയറും.
കയറിപ്പോവല്ലേ?
ആ സാറിന് അവിടെ പറ്റിപ്പോയത് അതാ. വീട്ടിൽ നിന്ന് ഇറങ്ങാൻ നോക്കിയപ്പോൾ സാർ ആക്സിലേറ്റർ കൊടുക്കാൻ നോക്കി, കയറ്റമാണെന്ന് വിചാരിച്ച്.
ഇച്ചിരി കൊടുത്തു. അത് മകനിരിപ്പുണ്ടായിരുന്നേ, ഇടിക്കലായിരുന്നു.
അല്ല, അതാ ഞാൻ പറഞ്ഞത്. ആ
എന്നാ വെച്ചാൽ മരുമകൻ ഇരിപ്പുണ്ടായിരുന്നു.
ആ
ഞാൻ പറഞ്ഞിട്ടാ എനിക്ക് റോഡിലോട്ടൊന്ന് കയറ്റി തരാൻ പറഞ്ഞു.
ആ
അന്നേരം അവൻ പറഞ്ഞു അത്ത ഇവിടുന്ന് എടുത്ത് കയറ്റാൻ പറഞ്ഞു.
ആ
ഞാൻ എടുത്തു കഴിഞ്ഞപ്പോൾ ഇച്ചിരി വണ്ടി മൂവാതെ വന്നു.
ആ
ലേശം കാല് കൊടുത്തു പോയി.
ആ സാറിനെ എടുത്തോണ്ട് ഓടി വണ്ടി മേളിലേക്ക്.
വണ്ടി കൊടുത്തപ്പം എടുത്തു വണ്ടി അത്
സാറ് ബ്രേക്കിൽ നിന്ന് കാല് വിട്ടെ. ഇപ്പം നോക്കി അനങ്ങാൻ നിൽക്കും.
ആ
എന്നിട്ട് ഇതേ വണ്ടി വലിച്ചോണ്ട് പോണ കണ്ടോ മേളിലേക്ക്.
ആ ആ പറ്റി
ഇതാണ് സാറിന് അബദ്ധം പറ്റിയത്. അനങ്ങാൻ നിന്നപ്പോൾ സാർ ആക്സിലേറ്ററിൽ ഒരു ചവിട്ട് കൊടുത്തു.
കൊടുത്തു എടുത്തു.
ഒന്നോടെ നിർത്ത്. ഇത് കണ്ടോ, നല്ല കയറ്റവാ, പകുതിയോളം കയറി.
ആ
ഓക്കെ, ഇനി ബ്രേക്കിൽ നിന്ന് കാലെടുത്തേ. അനങ്ങാൻ നിൽക്കും കുറച്ചു നേരം.
ആ
എന്നിട്ട് ഇതേ വലിച്ചോണ്ട് ഓടും. കണ്ടാ,
ആ
പുറകിലേക്ക് ചെറുതായിട്ടൊന്ന് അനങ്ങിയിട്ട് മുന്നിലോട്ട് തന്നെ കയറി കണ്ടാ. ഇനി സ്വയമേ ഇപ്പൊ സ്പീഡ് കൂടാൻ തുടങ്ങും വണ്ടിക്ക്.
ആ
സാർ ആ ബ്രേക്ക് വിട്ട് കളഞ്ഞാ സ്പീഡ് കൂടാൻ തുടങ്ങും.
ആ ഇച്ചിരി കാല് കൊടുക്കട്ടെ?
ആ കൊടുത്തോ. സാറിന്റെ കൺട്രോളിലാണ് വണ്ടി. ഇനിയും വേഗത കൊടുക്കാൻ തോന്നിയാ സ്പീഡ് കൊടുത്തു.
മനസ്സറിഞ്ഞ് വേണം വേഗത കൊടുക്കാൻ, അത്രേ ഉള്ളൂ. കയറുന്നില്ലെന്ന് പറഞ്ഞ് ചവിട്ടി താത്തരുത്.
ഉം.
നിങ്ങളുടെ കൂടെ ആരായിരിക്കുന്നത്? രണ്ടുപേരും അപ്പുറത്തും ഇപ്പുറത്തും നോക്കിക്കേ.
ഇപ്പുറത്ത് ഇപ്പുറത്തിരിക്കുന്ന ഞാൻ കണ്ട്.
ഏ മുഖം കണ്ട രണ്ട്
ആ, രണ്ടുപേരും മുഖം കണ്ട്. നിന്റെ പുറകിലിരിപ്പുണ്ട് ഒരാള്.
ആണോ? ഇവിടെ അത്ര വ്യക്തമല്ല എനിക്ക്, മിററിൽ കൂടെ സ്ലോ ചെയ്ത് കൊടുക്കും.
പതുക്കെ സ്ലോ ചെയ്ത് കൊടുത്താൽ മതി. സാറിന് ഒരു വണ്ടി ഓവർടേക്ക് ചെയ്യാൻ പോകുമ്പോൾ സാറ് വണ്ടിയുടെ വേഗത കുറച്ച് കൊടുക്കുമ്പോൾ അവർ കയറി അങ്ങ് പൊയ്ക്കോളും.
ആ. ആ.
അല്ല, സാർ അവരെ നോക്കിക്കൊണ്ട് ആക്സിലേറ്റർ കൊടുത്തുകൊണ്ടിരിക്കരുത്.
ആ.
വണ്ടി വണ്ടിയുടെ ഇഷ്ടത്തിന് അങ്ങ് ഓടാൻ തുടങ്ങും. അപ്പോൾ മനസ്സിലായോ?
ഉം.
ആ, നമ്മുടേത് ലെഫ്റ്റ് സൈഡാണ്.
ഉം.
ലെഫ്റ്റ് സൈഡിൽ സാറിന് എന്തെങ്കിലും വസ്തു കൊണ്ടി അതിനെ തട്ടാതെ മാറുക, അത്രയേ ഉള്ളൂ.
ഉം. ഉം.
ഓക്കെ, എടുത്തോണ്ട് പോകത്തില്ല വീട്ടിൽ നിന്ന്.
ആ. ആ.
ഇനി 450 രൂപ കൊടുക്കുക. ആ,
അവളോടൊന്ന് പറയണേ.
അത് ഞങ്ങളേറ്റ്, അത് ഞങ്ങളേറ്റ്. സാറ് ധൈര്യത്തിരി. സാറ് ഈ വണ്ടിയായിട്ട് പോകുന്നു, ആ 450 രൂപ ലാഭമാക്കുന്നു, കുടുക്കയിലിട്ട് 300 രൂപ വെച്ച് കൂട്ടുന്നു, ശമ്പൂരും എനിക്കും വിളിച്ചു തരുന്നു,
ഞങ്ങൾ
ഉം.
30 ദിവസം കൂടുമ്പോ 30 ദിവസം കൂടുമ്പോ ഞങ്ങളെ വിളിച്ചു തരുന്നു.
അത്രേ ഉള്ളൂ. ഞങ്ങളെ വിളിച്ച ആ പൈസ തരുന്നു, അത്രേ ഉള്ളൂ.
ഇനി സാറ് വിളിച്ചില്ലെങ്കിലും 30 ദിവസം 30 ദിവസം കൂടുമ്പോ ഞങ്ങളെ വന്ന് മേടിച്ചോളാം.
ഞങ്ങൾ വരും, ഞങ്ങൾ വന്ന് മേടിച്ചോളാം. സാറിനിപ്പോൾ ഇത് മനസ്സിലായി, ഇത് സിമ്പിളായിട്ട് കൈകാര്യം ചെയ്യാനുള്ളൂ. സാറിൻ്റെ ചെറിയൊരു അശ്രദ്ധയാണ് അവിടെ ആ സംഭവിച്ചത്, തട്ടിയത്. വണ്ടി കയറാതെ നിന്നപ്പോൾ സാർ എന്ത് ചെയ്ത്? ആക്സിലേറ്റർ ചവിട്ട് കൊടുത്ത്.
ഇച്ചിരി ഇച്ചിരി കൊടുത്തു.
സ്റ്റിയറിംഗ് ആണെങ്കിൽ ലെഫ്റ്റിലോട്ട് തിരിഞ്ഞു ഇരിക്കുമായിരുന്നു.
ആ.
സാറിന് അത്ര സ്പീഡിൽ നേരെയാക്കാൻ പറ്റിയില്ല, അതാണ് സംഭവിച്ചത്.
പറ്റിയില്ല, വരഞ്ഞു പോയി.
ആ സാർ അതിൽ പിന്നെ ടെൻഷനായി വണ്ടി കയറിയപ്പോൾ മുതൽ.
പിന്നെ പിന്നെ ഇടുക്കി തൊട്ട് പിന്നെ ഷാടാക്കി വിടുകയുള്ളൂ.
ആ, സാറിന് ടെൻഷനായിപ്പോയി,
ഷാടാക്കുമ്പോഴത്തേനും വെമ്പ്രമത്തി ഒന്ന് അവിടെ നിൽക്കും.
നിൽക്കും എടുത്തോണ്ട് പോവാന്ന് വിചാരിച്ചല്ല.
പിന്നെ എന്നാ ചെയ്യും? ആ.
സാരമില്ല സാറേ, നമുക്ക് ഇന്നത് നമ്മൾ മാറ്റി എഴുതിക്കും പോരാ.
സാർ ഇവിടെ ഒന്ന് നിർത്താവോ? ഒന്ന് സ്ലോ ചെയ്ത് നിർത്താവാ? ഒന്ന് നിർത്ത്, നിർത്ത് സാർ. ഒന്ന് റിവേഴ്സ് ഗിയർ ഇട്ടെ. ആയി.
ഉം.
സാറ് പരിശീലിച്ചിട്ടില്ലാത്തൊരു കാര്യമാണ് ഈ വണ്ടിയിലുള്ളത്, റിവേഴ്സ് ക്യാമറയുണ്ട്.
ഇല്ല. ആ. ഉം.
സാറ് മിറർ നോക്കിയായിരിക്കും എടുത്ത് ശീലിച്ചിട്ടുള്ളത് വണ്ടി.
ആ, ഞാൻ ചിലപ്പോൾ ഇവിടെ നോക്കും.
എവിടെ?
ഇതേ നോക്കും.
അവിടെ എന്തുണ്ട്?
6 8 വയസ്സ്.
റിവേഴ്സ് വീഴുന്നതാണ് പറഞ്ഞത്.
ആ അതല്ല ഞാൻ ചോദിച്ചതല്ല, റിവേഴ്സ് എടുക്കത്തില്ല സാറ്.
ആ.
പുറകോട്ട് പോകുമ്പോൾ എങ്ങോട്ടാ പോകേണ്ടതെന്ന് അറിയണ്ടേ?
ആ.
നമുക്കിത് ഈ റോഡിലേക്ക് ഒന്ന് കയറണം. ഇവിടെ റോഡ് കണ്ടാ സാറ്?
ആ.
കാണാവാ? ഒരു സൈഡ് റോഡ് അവിടെ കാണാവാ?
ആ സൈഡിൽ.
ആ റോഡിലേക്ക് ഒന്ന് കയറണം. അതിനെന്ത് ചെയ്യണം?
അത് നമുക്ക് ഇങ്ങോട്ട് അങ്ങോട്ട് പോണ്ടേ?
വേണ്ട, എനിക്ക് പുറകിൽ ഈ ഒരു റോഡുണ്ട്, എനിക്ക് ആ റോഡിലേക്ക് ഒന്ന് റിവേഴ്സ് എടുക്കാനായി വണ്ടി.
സാറിന്റെ വീട്ടിലോട്ട് റിവേഴ്സ് കയറണ്ടേ?
ആ.
അതിനുവേണ്ടി ഒരു പ്രാക്ടീസ് തരാൻ വേണ്ടിയാണ് ഇത് ഇപ്പം നമ്മൾ ചെയ്ത് നോക്കുന്നത്. ഇപ്പം നമ്മളൊരു പോക്കറ്റ് റോഡും കഴിഞ്ഞ് വണ്ടി വന്ന് നിൽക്കുവാണ്.
ഉം.
അപ്പം ഇനി ആ പോക്കറ്റ് റോഡിലോട്ട് ഈ വാഹനം കയറ്റണം പുറകുവശം. ആ പോക്കറ്റ് റോഡാണ് ആ പുല്ലിൻ്റെ അപ്പുറം കാണുന്നത്.
പിന്നെ പുറകോട്ട് പോകണോ?
ആ
പുറകോട്ട് പോകണം. ഒന്നും തൊട്ട് കാണിച്ച് എവിടെയാണെന്നുള്ള ആ റോഡ്.
അവിടെ.
ആ, അത് തന്നെ. ആ റോഡിലോട്ട് നമ്മുടെ വണ്ടിയുടെ ബാക്ക് കയറണം. സാറ് സാറിൻ്റെ ഐഡിയയിലൊന്ന് ചെയ്ത് നോക്കിക്കേ, എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ പറഞ്ഞുതരാം. ഈ ക്യാമറാനെ വിശ്വസിച്ചോ സാറ്?
ഉം.
സാറ് നോക്ക്, സ്ക്രീനിൽ ഫുള്ളായിട്ട് കാണാലോ, ഒന്നുമില്ലാലോ.
ഉം.
സ്ലോ ചെയ്. ഇനി എന്ത് ചെയ്യണം?
ഇനിയും തിരിക്കാം.
ആതിരിക്ക്.
ഇങ്ങനെയല്ല തിരിക്കണ്ട.
ആ
ആ
തിരിച്ച് തീർക്കരുത്. നോക്കിവിടെ,
തീർത്താ പെട്ടെന്ന് വരൂ അങ്ങോട്ട്. നോക്കാം സാറ്.
അവിടെ തട്ടുമൊന്നുമില്ലല്ലേ?
ദേ നോക്കിക്കേ.
ഇല്ല സാറ്,
അത്രയും തിരിക്കണമായിരുന്നോ നമുക്ക്?
വേണ്ട.
അപ്പൊ ഇച്ചിരി നേരെയാക്കി കൊടുക്ക്,
റൈറ്റിലോട്ട്.
ഇച്ചിരി ഓപ്പോസിറ്റിലേക്ക് ആക്കി.
സാറ് ലെഫ്റ്റാണ് തിരിച്ചത്, റൈറ്റിലോട്ട് നേരെയാക്കി കൊടുക്കും. തിരിച്ചിട്ടില്ല സാറ് റൈറ്റ് ഇപ്പോഴും.
ആ നീങ്ങട്ടെ. ഇപ്പോഴും വണ്ടി അങ്ങോട്ടാ പോണേ.
ഇങ്ങോട്ട് പോകുന്നു,
അപ്പൊ എങ്ങോട്ട് തിരിച്ചു കൊടുത്താൽ അകത്താൻ പറ്റും?
ഇങ്ങോട്ട് തിരിക്കണം.
ഓപ്പോസിറ്റിലേക്ക്. അങ്ങോട്ട് പോകുന്ന വണ്ടിയാ വീണ്ടും സാർ അങ്ങോട്ട് തിരിച്ച് അങ്ങോട്ടേ വരത്തുള്ളൂ. ഓപ്പോസിറ്റും തിരിച്ച് തിരിക്ക്. തിരിച്ചിട്ടില്ല. തിരിച്ചോ? കൈയെടുത്ത് തിരിച്ചോ സാറേ?
കൈയെടുത്ത് തിരി, സ്റ്റിയറിങ് തിരിച്ചിട്ടില്ല സാറ്.
തിരിച്ചിട്ടില്ല.
സാർ ആ പടത്തിൽ തന്നെ നോക്കിക്കൊണ്ടിരിക്കുവോ.
ഇനി പതുക്കെ ഒന്ന് നീക്കി. ഇതിപ്പോ അകലുന്നുണ്ടാ? ഉറപ്പാണോ? ആ ഉണ്ടാ?
ഇച്ചിരി അടുക്കുന്നില്ലേ?
ഇതേ നോക്കിക്ക്. അകലുകയാണോ അടുക്കുകയാണോ?
ഇച്ചിരി അടുത്ത് വരുന്നു ഭിത്തിയോട്.
ഭിത്തിയോട് അടുക്കുകയാണോ അതോ അങ്ങോട്ടാണോ പോണേന്നൊന്ന് മൂവ് ചെയ്ത് ഇവിടെ തന്നെ നോക്ക്. ഒന്ന് മൂവ് ചെയ്ത് നോക്കിക്കേ.
ആ പച്ച വര നോക്കിക്കോ സാറേ, ഭിത്തിയായിട്ട്
ആ
ഒന്ന് മൂവ് ചെയ്ത് നോക്കിക്കേ.
അകന്നല്ലേ നിൽക്കുന്ന.
ആ എന്നാ നിൽക്കുന്നത്.
ആ
ഒന്ന് മൂവ് ചെയ്ത് നോക്ക് സാർ. അകലുകയാണോ അടുക്കുകയാണോ നോക്കിക്കേ.
ആ
വിട്ടോട്
അടുക്കുകയാണോ?
ആ അകലുവാ.
ആ നമുക്ക് വരണ്ട എവിടെയാ? ഇവിടെ.
ഇവിടെ വരണം.
അതിനെങ്ങോട്ട് തിരിക്കണം ഇനി?
ഇനിയിപ്പം മുന്നോട്ട് ഇങ്ങോട്ട് തിരിക്കട്ടെ.
ആ ഇച്ചിരി തിരിക്ക്. ആ
സാർ, അവരെ ഒന്നും നോക്കണ്ട സാർ, ഇവിടെ
അതെല്ലാം സാർ ഇവിടെ കാണുന്നുണ്ട്, ബാക്കി വരുന്നവരെല്ലാം.
മതി.
ഇച്ചിരി ഒന്ന് മൂവ് ചെയ്തേ.
പോട്ടാ
തിരിച്ചട്ടെ ഇച്ചിരി.
ആ സാറ് നോക്ക്, അങ്ങോട്ട് അടുക്കുന്നില്ലെങ്കിൽ അടുപ്പിക്ക്.
പോട്ടാ,
അപ്പൊ അടുക്കുന്നുണ്ടാ? ഇച്ചിരി കൂടെ. ഇനി ഒന്ന് നിർത്ത്. ഇപ്പൊ ആ വഴിയിലേക്കായാ വണ്ടി.
ആ
ഇനി എന്ത് ചെയ്യണം നമ്മള്?
ഇനി ഇച്ചിരി പുറകോട്ട് പോകണ്ട.
ഇനി പുറകോട്ട് പോയ വണ്ടി അങ്ങോട്ട് പോകുന്ന നോക്കി.
പുറകോട്ട് പോണ ആ മതിലിലോട്ട് പോയി ഇടിക്കത്തില്ല.
ഇപ്പൊ തന്നെ സാറ് നോക്കി, ആ വഴിക്കകത്ത് കയറി നമ്മുടെ വണ്ടി.
ആ
ഇനി ഇങ്ങനെ തന്നെ പുറകോട്ട് പോയ വണ്ടി അങ്ങോട്ട് പോകും.
ഇനി നേരെയാക്കണം.
ആ നേരെയാക്ക്.
ആ തിരിച്ചത് നേരെയാക്ക്.
പോരാ, ഒന്നുകൂടെ കറങ്ങട്ടെ. ആ ഇനി ഒന്ന് മൂവ് ചെയ്ത് നോക്കിക്കേ. നേരെയാണോ അകത്തേക്ക് പോണേന്ന് നോക്കിക്കേ. ആണോ?
ഇവിടെ കൊണ്ട് ഇടിക്ക് തട്ടുവോ?
അതെങ്ങനെ തട്ടുന്നത്?
ഇല്ല.
ആ പച്ച വരെ മതിലുമായിട്ട് നല്ല അകൽച്ചയില്ലേ? ആ പോട്ടെ.
അപ്പൊ തട്ടുവാ
ആയിക്കോട്ടെ. മറ്റേ പേടി കിടക്കുന്നുണ്ട്.
സാറേ?
ഇല്ല സാറേ, ആ പേടി അങ്ങ് വിട്ടേക്ക് സാറ്.
വിട്ടേക്ക് സാറേ.
സാർ അതിനെക്കുറിച്ച് ചിന്തിക്കല്ലേ, അത് വിട്ടുകളത് പോട്ടെ.
ഇവിടെ തട്ടുവോ?
ദേ സാറേ ഇവിടെ നോക്കിക്കോ സാറേ, തട്ടുമെങ്കിൽ ആ മാർക്കിങ്ങിനകത്ത് കാണണം എന്തും. അതിനകത്ത് എന്തേലും ഉണ്ടാ?
ഇല്ല.
അപ്പൊ തട്ടുവാ
ഇല്ല.
സാറേ?
സാറ് കൂളായിട്ടിരിക്കും സാറേ.
മുഖത്തെ മുഖഭാവം തന്നെ മാറ്റിക്ക. ചിരിച്ച മുഖത്തിലേ ഞാൻ കണ്ടിട്ടുള്ളൂ ഇതിനു മുമ്പ്. അങ്ങനെ തന്നെ ഇരുന്ന് അവിടെ നിർത്തും.
അതേപോലെ തന്നെ
പുള്ളിക്കാരിയുടെ കൂടെ വന്നപ്പോ ചിരിച്ച മുഖമായിട്ടാണ് കണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ ഇരിക്കും, ഫ്രീ ആയിട്ടിരിക്കും. ബ്രേക്ക് ചെയ്ത് പിടി, ഡ്രൈവ് ഇട് സാറ്.
റിവേഴ്സും വലിയ പ്രശ്നമില്ലാന്ന് തോന്നല്ലേ അമ്പു?
പക്ഷെ പേടിയാ ഭയങ്കര.
സാറിനെ പറഞ്ഞ് പേടിപ്പിച്ച് വെച്ചിരിക്കുവോ.
ഡ്രൈവ് ഡ്രൈവ്. ആ കണ്ടോ, ദേ D1 എന്ന് വന്ന കണ്ട.
ഡ്രൈവായോ? ഇല്ലല്ലോ. ആ ആ. ഇനി നമുക്ക്
പുറത്തിറക്ക്, ഓക്കെ ഇറങ്ങണേ വലതുവശത്ത്.
റൈറ്റ് സൈഡ് നോക്കണം കേട്ടോ സാറേ.
ടിക്കറ്റ്
അതിപ്പോ റൈറ്റിലോട്ടാണ് ഇട്ടിരിക്കുന്നത് നമ്മള്.
ആ
പോട്ടെ
അവിടെ വണ്ടി ഉണ്ടോ നോക്കി നോക്കിയേ പുറത്തേക്ക് വരാവുള്ളൂ സാറേ.
പോട്ടെ.
ഓടിച്ചോട്ടെ.
സാറ് നോക്ക് സാറേ, സാറല്ലേ വണ്ടി ഓടിക്കുന്നത്, പിന്നെ എന്തിനാ സാറ് ടെൻഷൻ ആകുന്നത്?
ആ ഫ്രണ്ട് നോക്കി നോക്കി ചെയ്തോ. ഫ്രണ്ടിൽ നോക്കി നോക്കി സാറ് തിരിഞ്ഞ് തിരിഞ്ഞു പോ.
കഴിച്ചാ പോട്ടെ സാറേ, അവിടെ ആരും ഇല്ല. ഫ്രണ്ട് നോക്കി അങ്ങ് പോട്ടെ. ഇത്രയും സേഫായിട്ട് സാറ് ചെയ്യുമെങ്കിൽ നമ്മളെ ആവശ്യമേ ഇല്ലായിരുന്നു.
തിരിച്ച് തീർക്കാതിരുന്നാ മതി. പെട്ടെന്ന് വരുത്തണം. മുന്നിൽ എന്തെങ്കിലും തടസ്സം ഉണ്ടെങ്കിലാണ് കൂടുതൽ തിരിക്കേണ്ടത്, അല്ലെങ്കിൽ തിരിക്കരുത് കേട്ടോ സാറേ.
ആ.
നേരെയാക്കിയോ, അവിടെ നിൽക്കട്ടെ.
സാറേ ഞാൻ കളിയാക്കുമല്ലോ കേട്ടോ സാറേ.
ഉം, ഉം.
സാറ് പക്കായിട്ട് കൈകാര്യം ചെയ്യുന്നുണ്ട്, പക്കായിട്ട്.
ആ റിവേഴ്സ് ഇട്ടോ ഒന്നുകൂടെ.
ഞാൻ ഒന്ന് പുറത്തിറങ്ങട്ടെ അമ്പു.
എന്തിനാ ഇറങ്ങിക്കോ ഇറങ്ങിക്കോ.
റിവേഴ്സ്.